നല്ല കുടുംബ ബന്ധമുള്ള ഒരു യുവതി സ്ത്രീ പീഡനവുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒഴിയല്ല വേണ്ടത്. ശ്രദ്ധപ്പെടുത്തിയോ ഇല്ലയോ എന്നുള്ളത് ഇല്ല എന്നാണ് മറുഭാഗം പറയുന്നത്. 1.5 വർഷം എന്ന് പറയുന്നത് ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പാണ്. അപ്പോൾ ശരിയായ ഒരു നിലപാട് സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് കൂട്ടാക്കിയില്ല എന്നാണ് പറയാതെ പറയുന്നത്. ഇത് ഗൗരവതരമായ ഒരു പ്രശ്നമാണ്. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളോട് കോൺഗ്രസ് പാർട്ടിയും അതിൻ്റെ നേതൃത്വവും കാണിക്കുന്ന സമീപനത്തിൻ്റെ ഒരു സാമ്പിളായിട്ട് വേണം ഇതിനെ കാണാൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ പദവി രാജിവെച്ചിരിക്കുകയാണ്. മറ്റൊരു യുവതി പത്രപ്രവർത്തക തന്നെയാണെന്നാണ് പറയുന്നത്. വാർത്ത വന്നു, ആളുകൾക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലാണ് അത് അവതരിപ്പിച്ചത്. കൃത്യമായ തെളിവുകളോടുകൂടിയാണ്. അത് ഗർഭചിത്രം ഉൾപ്പെടെയുള്ള പ്രശ്നം വെച്ചുകൊണ്ടാണ് ചർച്ച. അത് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ വരുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ പദവി ഒഴിഞ്ഞാൽ മതിയോ എന്ന കാര്യം കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത്. ഗൗരവപൂർണമായ പരിശോധന കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഫാത്തിമ തഹലിയ എന്ന യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോഴും കണ്ട ഒരു പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായി വന്ന എല്ലാ പരാതികളും വിശ്വസനീയമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു സ്ത്രീകളുടെ പ്രതികരണം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറഞ്ഞ വളരെ ഗൗരവമുള്ള ഈ പ്രശ്നത്തിൽ കോൺഗ്രസ് നേതൃത്വം KPCC president പ്രതികരിച്ചത് എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ്. സംഭവം 1.5 കൊല്ലം മുമ്പായതുകൊണ്ട് പറയാനും കേൾക്കാനും സാധ്യതയുണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ KPCC പ്രസിഡന്റിനും കോൺഗ്രസിനും സാധിക്കുന്നതല്ല. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് CPIM ആവശ്യപ്പെടുന്നു.
അതൊക്കെ കോൺഗ്രസ് തീരുമാനിക്കണം. വരട്ടെ, ഓരോരോ വിഷയങ്ങളായിട്ട് വരട്ടെ. വരുമ്പോൾ നമുക്ക് നോക്കിയിട്ട് പറയാം, അതിൻ്റെ ഓരോ അവസ്ഥ പരിശോധിച്ച് പറയാം. ഞങ്ങളിപ്പോൾ രാജി വെക്കണമെന്ന് മുദ്രാവാക്യം ഉയർന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഈ ആദ്യം പറഞ്ഞത് മാത്രമല്ല, രണ്ടാമത്തെ എബോർഷൻ ഉൾപ്പെടെയുള്ള പ്രശ്നം, അതൊക്കെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ എന്തു വേണം എന്നുള്ളത്.